കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണയുടെ കുഞ്ഞിന് വരവേൽക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആ കുടുംബം മുഴുവൻ. സോഷ്യൽ മീഡിയയിൽ ദിയയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ദിയ കൃഷ്ണയുടെ സഹോദരിയായ ഇഷാന കൃഷ്ണ നടത്തിയ ഒരു ക്യു ആൻഡ് എ സെഷനിൽ വന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചിലരൊക്കെ വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരികയാണ്. അതായത് സ്വന്തം കുഞ്ഞുങ്ങൾ പോലും അമ്മ എന്ന് വിളിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ishaani krishna പറയുന്നത്. ദിയയുടെ കുഞ്ഞ് തന്നെ കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെ വിളിക്കുന്നത് തനിക്ക് ഒട്ടും ആലോചിക്കാനേ കഴിയുന്നില്ല. അത് ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുകയുമില്ല. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും കുട്ടി മാത്രമാണ്. എന്നെ പേരെടുത്ത് വിളിച്ചാൽ പോലും ഈ കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെ വിളിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. എൻ്റെ അമ്മയുടെ കുട്ടി മാത്രമാണ് ഞാൻ. ഞാൻ ആരുടെയും അമ്മയോ ആന്റിയോ ഒന്നുമല്ല എന്നാണ് ishaani krishna പറയുന്നത്. വേണമെങ്കിൽ ദിയയുടെ കുഞ്ഞ് തന്നെ ബിത്തു എന്നോ അല്ലെങ്കിൽ ഇഷാനി എന്നൊക്കെ പേര് വിളിച്ചാലും ഞാൻ അതൊക്കെ സഹിക്കും. പക്ഷേ കുഞ്ഞമ്മ എന്ന് വിളിക്കരുത്. ഭാവിയിൽ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ പോലും അവർ പോലും തന്നെ അമ്മയെന്ന് വിളിക്കുന്നത് തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്നും ഇഷാനി പറയുകയാണ്. ഈ ഒരു കാഴ്ചപ്പാടിനെയാണ് കുറെ പേർ വിമർശിച്ചുകൊണ്ടെത്തുന്നത്. സഹോദരങ്ങളുടെ കുട്ടികൾ നിങ്ങളെ കുഞ്ഞമ്മയൊക്കെ വിളിക്കുന്നത് എന്ത് തെറ്റാണെന്നും നിങ്ങൾ നിങ്ങളുടെ അമ്മയെ അമ്മ എന്നല്ലേ വിളിക്കുന്നത്, മറിച്ച് സിന്ധു എന്നല്ലല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇഷാനി കൃഷ്ണയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നത്. കുറെ പേരാണ് വിമർശിച്ചുകൊണ്ടെത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യുക.